കരിയർ ഗ്രാഫ് ഉയരാൻ പോകുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നാണ് ഇപ്പൊ പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. ചേലക്കരയിൽ പരാജയപ്പെട്ടെങ്കിലും ഭൂരിപക്ഷം കുറയ്ക്കാനായതും തെരഞ്ഞെടുപ്പ് മാനേജർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രോപ്പർ മാനേജ്മെന്റ് ആണ് പാലക്കാട് വളരെ കൃത്യമായി പ്രതിഫലിച്ചത്.
പാലക്കാട് ആ അതിന് കാരണം പാലക്കാടാണ്. പാലക്കാട് നമ്മൾ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം, ത്രികോണ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ കരുതിയെങ്കിലും അങ്ങനെയൊന്നുമല്ല. വളരെ ഏകപക്ഷീയമായ യു ഡി എഫിൻ്റെ ഒരു തേരോട്ടമായിരുന്നു പാലക്കാട് കണ്ടത് എന്ന് വളരെ വ്യക്തമായി പറയാം. പല പല ഒരുപാട് വിഷയങ്ങൾ യു ഡി എഫിനെതിരായിട്ടൊക്കെ പ്രചരണ രംഗത്ത് വളരെ സജീവമായി ഉയർത്തി നിർത്താൻ എൽ ഡി എഫിനും എൻ ഡി എക്കും കഴിഞ്ഞെങ്കിലും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് വലിയ വോട്ടുയർത്തി എന്ന് പറഞ്ഞാൽ പാലക്കാട് മണ്ഡലത്തിലെ ചരിത്ര ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കാനുള്ള കാരണം വി ഡി സതീശന്റെ സ്ട്രാറ്റജികളാണ് എന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് ഉയർത്തുന്നതുകൂടിയാണ് പാലക്കാട്ടെ വമ്പൻ വിജയം.
രാഹുൽ ഗാന്ധി ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ, അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അതുപോലെ പാലക്കാട് നല്ല ഭൂരിപക്ഷത്തിൽ നിലനിർത്താനും ചേലക്കര തിരിച്ചു പിടിക്കാനും കഴിയും. അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ വി ഡി സതീശന്റെ ആത്മവിശ്വാസം കലർന്ന വാക്കുകളായിരുന്നു ഇത്. വയനാട്ടിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മറികടന്നില്ലെങ്കിലും പോളിംഗ് കുറഞ്ഞിട്ടും ഏറെക്കുറെ അടുത്തെത്തി. പാലക്കാട് ഷാഫി പറമ്പിലിന്റെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷവും മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ചേലക്കരയിലെ പ്രവചനം തെറ്റിയെങ്കിലും എൽ ഡി എഫിന്റെ മൃഗീയ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കോൺഗ്രസിനുള്ളിൽ വി ഡി സതീശൻ കൂടുതൽ കരുത്തനാവും. കോൺഗ്രസിനുള്ളിൽ തന്നെ സതീശൻ സ്റ്റൈൽ ഇഷ്ടപ്പെടാത്ത നേതാക്കൾ ഏറെ. ഇനി തൽക്കാലം ആ വിമർശനങ്ങൾ ഉണ്ടാവില്ല. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് അഞ്ചിടങ്ങളിൽ, നാലിലും യു ഡി എഫ് വിജയിച്ചു. വിജയിച്ച മണ്ഡലങ്ങൾ സിറ്റിംഗ് മണ്ഡലങ്ങളാണ്. പക്ഷേ എല്ലായിടത്തും ഭൂരിപക്ഷമുയർത്തി. ഇടതുകോട്ടയിൽ ഭൂരിപക്ഷം കുത്തനെ താഴ്ത്തി. വി ഡി സതീശൻ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയ കാലമാണ്. എങ്കിലും വി ഡി സതീശൻ കാലത്തെ തിരഞ്ഞെടുപ്പുകളിൽ മുൻപെങ്ങുമില്ലാത്ത പ്രൊഫഷണലിസം കോൺഗ്രസിൽ കണ്ടു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചാൽ എല്ലാ ബൂത്തുകളിലും ദിവസേന റിവ്യൂ മീറ്റിംഗ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലിൽ പോലും നേരിട്ടിടപെടൽ. എങ്കിലും എൽ ഡി എഫിൽ നിന്നൊരു മണ്ഡലം തിരികെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പോരായ്മയാണ്. പക്ഷേ ആ വിമർശനം പാർട്ടിക്കുള്ളിലേശില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വട്ടിയൂർക്കാവ്, കോന്നി, പാലാ എന്നീ സിറ്റിംഗ് മണ്ഡലങ്ങൾ കൈവിട്ടു കോൺഗ്രസ്. ഇപ്പോൾ ഭൂരിപക്ഷം പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിക്കുന്ന വി ഡി സതീശൻ സ്റ്റൈലിൽ പ്രവർത്തകർ ഹാപ്പിയാണ്. Twenty four Thiruvananthapuram.